ചേട്ടാ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം SDPI ശക്തമായ പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ കാര്യമൊക്കെ വന്നപ്പം ഈ SDPIയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് പാലക്കാട് വിജയം സാധ്യമായെന്നൊക്കെ രീതി വലിയ രീതിയിലൊക്കെ ഒരു സംസാരം വന്നിരുന്നു. പക്ഷേ UDF അതിനോട് പ്രതികരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് SDPI. എന്താണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം?
SDPI എന്ന് പറയുന്ന സംഘടന, Social Democratic Party of India എന്ന് പറയുന്ന സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ്, രാഷ്ട്രീയ ഒരു സംഘടനയാണ് SDPI എന്ന് പറയുന്നത്. ഈ SDPI അവരുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ തന്നെ ഈ അടുത്ത കാലത്തായി ശക്തിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ ഇവർക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായെന്ന് പറയുന്നത് 2022 സെപ്റ്റംബർ 28-ാം തീയതി കേന്ദ്രം ഈ PFIനെ നിരോധിക്കുന്ന, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കുന്നതോടുകൂടിയാണ് ഇവരുടെ ഒരു വലിയ ബലം കുറഞ്ഞു വന്നത്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരും നേതാക്കളും എല്ലാം തന്നെ SDPIയുടെയും പ്രവർത്തകരും നേതാക്കളുമായിരുന്നു. അല്ലെങ്കിൽ SDPക്കും പോപ്പുലർ ഫ്രണ്ടിനും ഒരേ ഒരു പറയുന്ന ഈ അണികളായിരുന്നു എന്ന നിലയിലേക്ക് നമുക്ക് കൃത്യമായി പറയേണ്ടിയിരിക്കും. ഈ നേതൃത്വം ഒന്നടങ്കം ഈ പറയുന്ന ഈ അജിത് ഡോവലിന്റെ പുലിക്കുട്ടികൾ ഒരു ദിവസം ഇവിടെ കേരളത്തിലേക്ക് പോലീസിനെ പോലും അറിയിക്കാതെ രാത്രിയിൽ പറന്നിറങ്ങുന്നു. കൃത്യമായി തന്നെ NIAയുടെ പുലിക്കുട്ടികൾ ഓരോ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ചു കണ്ടുവെക്കുന്നു. ആ വീട്ടിൽ ചിലപ്പോൾ ചില ജോലിക്കാരായി നിന്നവർ പോലും ഈ പറയുന്ന NIAയുടെ അല്ലെങ്കിൽ CBIയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വിവിധ ഏജൻസികളുടെ റോയിന്റെ അടക്കമുള്ള ആളുകളായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ആ വീടുകളിൽ കൃത്യമായി അറിഞ്ഞുകൊണ്ട് അവർ ഉറങ്ങുന്ന സമയം അല്ലെങ്കിൽ അവർ ഉറക്കത്തിൽ ഏത് സമയത്ത് എണീക്കുന്നു എന്ന് പോലും കൃത്യമായി ചാർട്ട് ചെയ്ത് അറിയുന്ന തലത്തിലേക്കുള്ള ഡാറ്റ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ ഡാറ്റ വെച്ച് ഇവർ ആ വീട്ടിൽ കയറി ഓരോരുത്തരെ പൊക്കുകയും ഓരോരുത്തരെയും നേതാക്കളെ പൊക്കുന്ന ഘട്ടത്തിലെ അവർ പറഞ്ഞു, ഞാൻ പോയാൽ എന്താ ഇക്കാക്ക ഉണ്ടല്ലോ എന്ന നിലയിലേക്ക് അവർ മനസ്സിൽ പറയുകയും അങ്ങനെ ഇക്കാക്ക ഉണ്ടല്ലോ എന്ന് വിശ്വസിച്ച് അവർ കാര്യങ്ങൾ ചെയ്തോളും എന്ന നിലയിലേക്ക് വിശ്വസിച്ച് ഇവരെ കണ്ണു മൂടിക്കെട്ടി ഈ പറയുന്ന എയർ ഇന്ത്യയുടെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആർമിയുടെ ഫ്ലൈറ്റിലേക്ക് കയറ്റുന്ന ഘട്ടത്തിൽ അവിടുന്ന് കണ്ണ് മൂടിക്കെട്ടിയത് അഴിച്ചപ്പോൾ ഈ പറയുന്ന എല്ലാ ഇക്കാക്കമാരും ഒന്നിച്ച് ഒരു ഫ്ലൈറ്റിന്റെ ഉള്ളിൽ ഉള്ള സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്ന നിലയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ടു. റൌഫ്, CA Rauf ഓർമ്മയുണ്ടാവും. ആ റൌഫുക്ക നമ്മുടെ ആ പ്രത്യേകിച്ച് ചിരിയും ആ പല്ലിന്റെ ഇടയിലെ വിടവുമൊക്കെ ആർക്കും അങ്ങനെ മലയാളികൾക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അങ്ങനെ റൌഫ് അവിടെ വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നു. കേരളം പിറ്റേ ദിവസം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നു. അത് ഹൈക്കോടതി കണ്ടുകെട്ടാൻ പറയുന്നു. ആ നഷ്ടം ഇവരുടെ അടുത്ത് നിന്ന് വിലയിരുത്താൻ പറയുന്നു. അങ്ങനെ നഷ്ടം ഇവരുടെ അടുത്തുനിന്ന് പിടിച്ചെടുക്കുന്നു, ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു. അങ്ങനെ ഇവരുടെ കുടുംബത്ത് പോലും ഇവർക്കൊരു വിലയില്ലാത്ത നിലയിലേക്ക്, നേതാക്കൾക്ക് വിലയില്ലാത്ത നിലയിലേക്ക് പോകുന്നു. 10-27ഓളം വരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ നാഷണൽ നേതാക്കൾ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും തീഹാർ ജയിലിൽ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് പുറത്തറിയുന്നില്ല. കാരണം മറ്റേതെങ്കിലും ജയിലിലാണെങ്കിലോ ഇടയ്ക്കൊന്ന് ബന്ധുക്കൾക്ക് പോയെങ്കിലും നോക്കാം.
അതെ.
ഈ തീഹാർ ജയിലിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ റൌഫ് ഉൾപ്പെടെയുള്ള ആളുകൾ തീഹാർ ജയിലിലേക്ക് കിടക്കുന്നു. ഈ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവരുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് SDPIൻ്റെ പ്രവർത്തകരും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർക്കൊക്കെ വലിയ ആവേശം അങ്ങ് ചോർന്നുപോയി. പ്രത്യേകിച്ച് ഇതിനൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ആയിക്കോട്ടെ, SDPI ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, RSS ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ഇവരുടെ എല്ലാം ഈ പറയുന്ന പ്രവർത്തകരിൽ എന്തെങ്കിലും ജയിലിൽ കിടക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. ഈ ജയിലിൽ കിടക്കുന്ന പ്രവർത്തകർക്കൊക്കെ അവർക്ക് കൃത്യമായി ജയിലിലെ ഒരു ചെലവിന് വേണ്ടി പണം കൊടുക്കാം. അങ്ങനെ ചെലവിന് വേണ്ടി, ദിവസേന ചെലവിന് വേണ്ടിയിട്ട് പണം കൊടുക്കാം. മാത്രമല്ല ഇവരുടെ കുടുംബത്തിലേക്കും ഈ പാർട്ടി ചില ഫണ്ടുകൾ കൊടുക്കും. സ്വാഭാവികമായിട്ടും എല്ലാ പാർട്ടികളും ഇത്തരത്തിൽ അവരവരുടെ തടവുപുള്ളികൾക്ക് കൊടുക്കുന്നതാണ്. ഈ ജയിലിലൊക്കെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തടവ് പുള്ളികൾക്കാണ്. CPMൻ്റെയും RSSൻ്റെയൊക്കെ ക്രമേണ വളരെ താരതമ്യേന വളരെ കുറവിലാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ പണം ഈ തടവുപുള്ളികൾ വീട്ടിൽ ലഭിച്ചിരുന്നു. 1 ലക്ഷം 1.5 ലക്ഷമൊക്കെ ഒരു മാസം ലഭിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു CPMൻ്റെയൊക്കെ 7,000 രൂപയോ 8,000 രൂപയോ അല്ലെങ്കിൽ ഈ പറയുന്ന RSSൻ്റെ 11,000 10,000 അങ്ങനെ എന്തോ വളരെ ചെറിയ രീതിയിലുള്ള എമൗണ്ടാണ് ഈ തടവുപുള്ളികളിലൊക്കെ വീടുകളിലേക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ വലിയ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു തടവുപുള്ളിയായി ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞാൽ വലിയ പ്രിവിലേജ് ആയിട്ട് തന്നെ അനുഭവിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ, വക്കീലന്മാരെ തുടർച്ചയായി വരുന്നു, വീട്ടുകാർ തുടർച്ചയായി വരുന്നു, അവർക്ക് വീട്ടുകാർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ പാർട്ടി നോക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം മാറി മറിഞ്ഞു. അന്ന് ഈ പറയുന്ന അക്രമ പരമ്പരകൾ അരങ്ങേറി ഏകദേശം 2000-ഓളം പേരെ ജയിലിൽ അടച്ചു. അതിനെ അവരെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി പോലും ആരും വരാത്ത നിലയിലെത്തി. ഇവരെ സാമ്പത്തികമായിട്ട് ആരെങ്കിലും സഹായിച്ചാൽ ഞാൻ ED വരുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇവരെ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിൽ സഹായിച്ചു കഴിഞ്ഞാൽ NIA വരുന്ന നിലയിലേക്ക് എത്തി. അങ്ങനെ മൊത്തത്തിൽ ഫുള്ളി ട്രാപ്ഡ് ലോക്ക്ഡ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ആ ഘട്ടത്തിലാണ് SDPIൻ്റെ പ്രവർത്തനം വലിയ തരത്തിൽ താഴോട്ട് പോയത്. എന്തായാലും ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന അജിത് ഡോവലിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ, ഇപ്പം അദ്ദേഹത്തിന് 80 വയസ്സായി. 80 വയസ്സായിട്ടുള്ള ഒരു മനുഷ്യന്, അദ്ദേഹം പാകിസ്ഥാനിൽ ഉൾപ്പെടെ ചാരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മനുഷ്യനെ, രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് റോയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മനുഷ്യനെ, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെയുള്ള ആ വ്യക്തികൾക്ക് ഒരു സുരക്ഷാ ഉപദേശങ്ങൾ നൽകുന്ന വ്യക്തി, അദ്ദേഹത്തിന് വലിയ ഒരു ടീമുണ്ട്.
അതെ
ആ ടീം വീണ്ടും കേരളത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ കാത്തിരുന്ന് കാണേണ്ടത്.
ചേട്ടാ, ഈ SDPIയുടെ ഇപ്പം അവരുടെ അയാളുടെ പുലിക്കുട്ടികൾ കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് നമ്മളെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
പ്രത്യേകിച്ച് അത് നമ്മളെ ബാധിക്കില്ല. കാരണം ഈ SDPക്കാരെ ബാധിക്കുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഇത്തരത്തിൽ നിരോധിക്കപ്പെട്ട സമയത്ത് വിവിധ സംഘടനകളിലേക്ക് ഈ പറയുന്ന ഈ തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാമിസ്റ്റ് സ്വഭാവമുള്ള ആളുകൾ ചേക്കേറുന്നുണ്ടായിരുന്നു. അത് പലപ്പോഴും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളിലേക്ക് പോലും ചേക്കേറി. പക്ഷേ അതേസമയത്ത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ SDPIയും നിരോധിക്കും എന്ന തലത്തിലേക്കായിരുന്നു നമ്മളെല്ലാം തന്നെ മനസ്സിലാക്കിയത്. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം ഈ ട്രൈബ്യൂണലെ ശരിവെച്ചതിന് ശേഷം തൊട്ടു പിന്നാലെ SDPIൻ്റെ നിരോധനം ഉണ്ടാവുമെന്ന് നമ്മളെല്ലാം വിചാരിച്ചു. പക്ഷേ ഈ അജിത് ഡോവലിലെ കുട്ടികൾ കണ്ടിട്ടുണ്ടാവുക അല്ലെങ്കിൽ അജിത് ഡോവൽ കണ്ടിട്ടുണ്ടാവുക ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം ഈ തീവ്രവാദ സ്വഭാവമുള്ള മനസ്സുള്ള ആളുകളൊക്കെ പലതരത്തിൽ സ്പ്ലിറ്റായി പോകാൻ പാടില്ല. ഇവരെല്ലാം ഒരു സ്ഥലത്തിൽ ഒരു കുടക്കീഴിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് അടുത്ത പണിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന നിലയിലേക്ക് അവർ ചിന്തിച്ചിരിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ SDPIയിലേക്ക് ഏകദേശം തീവ്രവാദ സ്വഭാവമുള്ള ഇസ്ലാമിസ്റ്റ് ചിന്തകളുള്ള ആളുകളെല്ലാം തന്നെ കയറിക്കൂടി എന്ന് തന്നെ വേണം ഈ പോപ്പുലർ ഫ്രണ്ട് അല്ല ഈ പറയുന്ന NIA ഉൾപ്പെടെയുള്ള ദേശീയ സുരക്ഷാ ഏജൻസി ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾ വിലയിരുത്തുന്നത്. എന്തായാലും ഈ പറയുന്ന NIA ഒരു ഘട്ടം കൂടി വരാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന SDPIയുടെ ചില നേതൃത്വം അവർ കൃത്യമായി തന്നെ അവരുടെ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇസ്ലാമിസ്റ്റ് രാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പദ്ധതികൾ തയ്യാറാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. PFI ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണോ മുന്നോട്ട് വെച്ചത് അതേ രാഷ്ട്രീയം തന്നെ അനുവർത്തിക്കുന്ന രീതിയിലേക്ക് തന്നെ ഇവർ പോകുന്നു എന്ന നിലയിലേക്കാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് SDPIയുടെ നിരോധനം എന്ന നിലയിലേക്കുള്ള ആവശ്യത്തിലേക്ക് പല കോർണറിൽ നിന്നും മുറവിളികൾ ഉണ്ടാകുമ്പോഴും ഇതിനകത്ത് കേന്ദ്രമോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ മിണ്ടാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്ത് വഷളാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന SDPIയിൽ ഇപ്പോൾ പോയിരിക്കുന്ന ഇസ്ലാമിസ്റ്റ് ചിന്താധികാരം എല്ലാവരും തന്നെ മറ്റ് സംഘടനകളിലും കൂടി പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെല്ലാം കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും അവരെല്ലാവരും കൂടെ ഒരു കുടക്കീഴിലിരിക്കുമ്പോൾ തന്നെ വളരെ കാര്യങ്ങൾ എളുപ്പമാണ്. നമ്മളിപ്പം മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ട ഒരു കഥയാണ്. ഈ പറയുന്ന പെരുമ്പാവൂരിലെ ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ വലിയൊരു നേതാവുണ്ടായിരുന്നു. ആ നേതാവിൻ്റെ വീട്ടിൽ ഈ പറയുന്ന ഈ സെപ്റ്റംബർ ഈ പറയുന്ന 2022 ജനുവരി മാസത്തിലെ തോട്ടം പണിക്ക് വേണ്ടിയിട്ട് ഒരാൾ വന്നു. ഒരു ബീഹാറി വന്നു. മുസ്ലിമാണ്. അവൻ വലിയ തരത്തിൽ അവരുടെ മതത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു, ഇക്കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ വീട്ടിൽ തോട്ടം പണിക്ക് വന്ന് അവിടെ നിന്ന് ഇവരുടെ വീട്ടുകാരുടെ എല്ലാം തന്നെ ഹൃദയം കീഴടക്കുന്നു. അങ്ങനെ ഇവനെ ഡ്രൈവിംഗ് അറിയാം, വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇവനെ വീട്ടിലെ ഡ്രൈവറായിട്ട് ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവ് നിയോഗിക്കുകയാണ്. അങ്ങനെ പോകുന്നു. ഇവനെ മലയാളം കുറച്ച് കുറച്ചറിയാം, ബാക്കിയുള്ള ഹിന്ദിയാണ് ഇവൻ അറിയുന്നത്. അങ്ങനെ ഈ ഡ്രൈവറായിട്ട് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവിനോടൊപ്പം എല്ലാ സ്ഥലത്തും പോകുന്നു, എല്ലാ മീറ്റിങ്ങിലും പോകുന്നു, ഇദ്ദേഹത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ അറിയുന്നു. ഇങ്ങനെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞ് ഇദ്ദേഹത്തെയും ഈ പറയുന്ന ഈ NIA അന്ന് പൊക്കുകയാണ്. NIA പൊക്കി 22-ാം തീയതി 23-ാം തീയതി NIA പൊക്കി ഈ പറയുന്ന ഫ്ലൈറ്റിൽ കയറ്റിയ സമയത്ത് ഈ പറയുന്ന ഈ ഡ്രൈവറായി കൂടെ നിന്നിരുന്ന വ്യക്തി അവിടെ ഓഫീസറായി ഇരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് തൻ്റെ വീട്ടിൽ ഇത്രയും ദിവസവും ഇത്രയും മാസങ്ങളോളം കൂടെ നിന്ന വ്യക്തി NIAയുടെ സ്പെഷ്യൽ ഓഫീസറായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലാണ് NIA ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അത്തരത്തിലാണ് ചില കാര്യങ്ങൾ എക്സിക്യൂട്ടീവ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ SDPIയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഒട്ടനവധി പുരുഷ ലീഡേഴ്സിനേക്കാൾ കൂടുതലായിട്ട് സ്ത്രീ ലീഡേഴ്സിനെ ഇവർ കൊണ്ടുവന്ന് അത്തരം ആളുകളെ ഒരു തരത്തിലും ഈ പറയുന്ന NIA മറ്റ് സംഘടനകളോ അല്ലെ ഏജൻസികളൊന്നും തന്നെ പൊക്കില്ല എന്ന തരത്തിലുള്ള ഒരു വിശ്വാസമുണ്ട്. മുമ്പൊരു സൈനബ ടീച്ചറോ അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വുമൺ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഈ പറയുന്ന ഹാദിയ കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആതിര കേസ് ആയിക്കോട്ടെ, അങ്ങനെ നേരത്തെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കേസുകളിനകത്ത് ഇവർ സത്യസാരണിയിലെ എല്ലാവർക്കും അഭയകേന്ദ്രമായി അല്ലെങ്കിൽ മതമാറ്റത്തിൻ്റെ ഒരു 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 വലിയ പേറ്റന്റ് എന്ന നിലയിൽ പോലും എടുത്തിരുന്ന സ്ഥലമാണ് ഈ സത്യസരണി എന്ന് പറയുന്നത്. ഈ സത്യസരണിയിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് ഈ പറയുന്ന സൈനബ ടീച്ചറൊക്കെ ആയിരുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സൈനബ ടീച്ചറെ പോപ്പുലർ ഫ്രണ്ട് ഈ പറയുന്ന ദേശീയ ഏജൻസികൾ എന്താണ് പൊക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെയധികം അസുഖബാധിതയായി കിടക്കുമായിരുന്നു ആ ഘട്ടത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ഈ സൈനബ ടീച്ചറെ ഒന്നും പൊക്കാതിരുന്ന സാഹചര്യത്തിൽ 10ഓ 27ഓ വരുന്ന ഈ പറയുന്ന പുരുഷ ലീഡേഴ്സിനെ പൊക്കിയ സാഹചര്യത്തിൽ, മാത്രമല്ല 10-2000-ലധികം വരുന്ന ഇവരുടെ പ്രവർത്തകരെ ആണുങ്ങളെ മാത്രം പൊക്കിയ സാഹചര്യത്തിൽ ഇവർ തീരുമാനമെടുക്കുകയാണ് ഇവരുടെ വനിതാ നേതാക്കളെ വെച്ചുകൊണ്ട് ചില പ്ലാനുകൾ നടത്തുക എന്ന നിലയിൽ. അങ്ങനെ ഈ സ്ലീപ്പർ സെല്ലുകളായി പല ഘട്ടത്തിലും പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഡാറ്റകൾ കൈമാറാൻ വേണ്ടിയിട്ട് പോകുന്നവരും ഇവരൊക്കെ വനിതകളെ ഇവരെ നിയോഗിക്കുന്ന തരത്തിലേക്ക് വനിതാ കേഡർമാരെ കൂടുതലായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. അങ്ങനെയാണ് NIA ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ ഇക്കാക്കമാരെ മാത്രം പോരാ, ഇത്താത്തമാരെയും കൂടി അവർക്ക് കൂട്ടായിട്ട് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകണം എന്ന നിലയിലേക്കുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ SDPIൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിന്ന ഏകദേശം ഒരു 30-ലധികം വനിതാ നേതാക്കൾ ഇപ്പോൾ NIAയുടെയും പോപ്പുലർ ഈ പറയുന്ന ഈ വിവിധ ദേശീയ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. 30 എന്ന് പറയുന്നത് കൃത്യം എക്സാക്ട് സംഖ്യ അല്ലെങ്കിലും ഏകദേശം പറയുന്ന 30ഓളം വരും. നമുക്കിപ്പോൾ ഈ ദേശീയ ഏജൻസികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചില സൂചനകൾ ലഭിക്കുമെന്നല്ലാതെ അവരൊരു വിവരങ്ങളും കൃത്യം ഇന്നതാണ് എന്ന് നമ്മളോട് ആദ്യം പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും ചെയ്യില്ല. നമ്മൾ അവരോട് അവരിലെ നമ്മുടെ ചില സോഴ്സുകളോട് നമ്മൾ കുത്തി കുത്തി ചോദിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ചില മൂളലും ഓക്കെ ഇതും അതായിരിക്കാം ഇങ്ങനെയൊക്കെ അവർ പറയത്തുള്ളൂ.
പുറത്തോട്ട് പറയുന്നില്ലല്ലേ?
നമ്മൾ വിവിധ NIAനൊക്കെ പല ഓഫീസേഴ്സ് അല്ലെങ്കിൽ CBIൻ്റെ ഓഫീസേഴ്സ്, റോയിൻ്റെ ഓഫീസേഴ്സ് ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അവരിൽ നിന്നൊരു സാധനം വീണ് കിട്ടില്ല. അവർക്കൊന്നാമത് അറിയാം നമ്മൾ പത്രക്കാരെ വിളിക്കുന്നത് സൗഹൃദം പുതുക്കാനല്ല, എന്തെങ്കിലും ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അത് അടുത്ത ദിവസം വാർത്തയാകും. അവരെ സംബന്ധിച്ചിടത്തോളം അത് വാർത്തയാക്കുക എന്നുള്ളതല്ല, അവരെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് എക്സിക്യൂട്ടീവ് ചെയ്തതിന് ശേഷം വാർത്തയാകുന്നതാണ് അവർക്ക് അതിന് താല്പര്യം. പ്രത്യേകിച്ച് വാർത്തയാകുന്നതിനോട് അവർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ഞാൻ ഈ എൻ്റെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
താല്പര്യമില്ല.
കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യസുരക്ഷ മാത്രമാണ്. അവിടെ മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് അവർക്ക് അധികാരക്കയറ്റോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റോ ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ദേശീയ സുരക്ഷ മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക അജണ്ട എന്ന നിലയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത കുറച്ച് നാളിൽ ഇപ്പം വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനങ്ങൾ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓൾറെഡി തന്നെ SDPക്ക് ഏതാനും സീറ്റുകൾ പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന SDP കൂടുതൽ സീറ്റുകൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ചില പഞ്ചായത്തുകളുടെ ഭരണം പിടിക്കുക എന്ന നിലയിൽ പോലും ചില സ്ഥലത്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്ട്രാറ്റജി അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതിനെ കാലേക്കൂട്ടി തന്നെ പ്രവർത്തനങ്ങൾ വളരെ സക്രിയമായി നടത്തുകയാണ്. അവരുടെ സംഘടനാ രീതിയും സംഘടനാ പ്രവർത്തനത്തെയൊക്കെ നമുക്ക് എന്തായാലും വില കുറച്ച് കാണാൻ വേണ്ടി പറ്റില്ല. കാരണം
അങ്ങനെ SDPI അങ്ങനെ ശക്തമായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിലായിരിക്കും പ്രധാനമായിട്ടും അങ്ങനെ?
അല്ല, SDPനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല ജില്ലകളിലും ഇവർക്ക് സ്വാധീനമുണ്ട്. കോട്ടയം പോലെയുള്ള സ്ഥലങ്ങളിൽ, ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ SDPന്റെ വലിയ കേന്ദ്രമുണ്ട്. എറണാകുളം ജില്ലയിലെ പല സ്ഥലത്ത് ഉണ്ട്, പെരുമ്പാവൂർ അടക്കമുള്ള മേഖലകളുണ്ട്. തൃശ്ശൂർ പോയി കഴിഞ്ഞാൽ തൃശ്ശൂരിലെ ഗുരുവായൂരിൽ അടക്കമുള്ള ചില മേഖലകളിൽ SDPക്ക് സ്വാധീനമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പം കോഴിക്കോടേക്ക് പോയി കഴിഞ്ഞാൽ കോഴിക്കോടിന് ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്, മലപ്പുറത്ത് അവർക്ക് ഒട്ടേറെ പ്രദേശമുണ്ട്. പാലക്കാട് പോവുകയാണെങ്കിൽ പാലക്കാട് നഗരത്തിൽ പോലും ഇവർക്ക് സ്വാധീനമുള്ള മേഖല. പാലക്കാടാണ് ശ്രീനിവാസൻ വധക്കേസൊക്കെ നടന്നത്. ഒരു സംഭവം നടന്ന അതിനെ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുന്ന തലത്തിലേക്കൊക്കെ പോയത്. അതിന് അപ്പുറത്ത് നമുക്ക് കണ്ണൂർ ജില്ലയിൽ പോയി കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ നാറാത്ത് കേസുണ്ട്, അങ്ങനെ ഒട്ടേറെ കേസുണ്ട്. NDF ഈ പറയുന്ന നാദാപുരം ഡിഫൻസ് ഫോഴ്സ് പിന്നീട് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് ആകുകയും പിന്നെ പോപ്പുലർ ഫ്രണ്ട് ആകുകയും ചെയ്തത് കണ്ണൂരിലെ പറയുന്ന ഈ നാറാത്ത് നാദാപുരം പ്രദേശത്താണ്. അങ്ങ് വയനാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുമുണ്ട് വയനാട്ടിലെ പ്രശ്നം. ഈ കണ്ണൂരിലെ പറയുന്ന ഈ പാനൂരിനടുത്തുള്ള സ്ഥലത്തെ വെച്ചിട്ടാണ് IS തീവ്രവാദികളെ പോലും മുമ്പ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. കാസർഗോഡ് നോക്കുകയാണെങ്കിൽ കാസർഗോഡ് ഈ IS തീവ്രവാദികളുടെ ഇവരുടെയൊക്കെ ഒരു ഹബ്ബായി മാറിയ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളും തന്നെ ഇവർക്ക് വേരുള്ള സ്ഥലമാണ്.
SDPIക്ക് നല്ല സ്വാധീനം.
കണ്ണൂർ ജില്ലയിലാണ് SDPക്ക് എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു സീറ്റ് കിട്ടുന്നതെന്ന് തോന്നുന്നു. കണ്ണൂർ ടൗണിലെ തയ്യിലോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. കടപ്പുറം മേഖലയിൽ എവിടെയോ ആണ് SDPക്ക് സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു സീറ്റ് കിട്ടുന്നത്. 2010-ലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത്തരം നിലയിലേക്ക് പോലും SDP വളർന്ന സാഹചര്യം അവിടേക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമാണോ അല്ലെങ്കിൽ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിലാണോ, ഇതിനിടയിലായിട്ട് ഒരു സമയത്ത് ഈ പറയുന്ന ഇവരെല്ലാം വലിയ പ്ലാനിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ NIAയുടെ പുലിക്കുട്ടികൾ ഒരിക്കൽ കൂടി ഇവിടെ ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആ ഒരു അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത തരത്തിൽ പറയാൻ പറ്റുന്നത്.